പ്രത്യാശാസ്ത്രങ്ങളുടെയും മുകളിൽ ഇതിന് സ്വാധീനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ALLAHA നബിയെ അയച്ചത്. ആ സ്വാധീനത്തിലേക്ക് പരിശുദ്ധമായ ദീൻ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാനിടയുള്ള ഒരു വലിയ യാഥാർത്ഥ്യത്തിലേക്ക് ALLAHA വിരൽ ചൂണ്ടുകയാണ്, വലൗ കരിഹൽ മുശ്രിക്കൂൻ. അങ്ങനെ ഒരു വളർച്ച ഈ ലോകത്തുള്ള മറ്റു പ്രത്യയശാസ്ത്രങ്ങളുടെ മുകളിൽ ഇതിന് കൈവരിക്കാൻ പോകുന്ന ഒരു മേധാവിത്വം വരുമ്പോൾ അതിനെ ലോകത്തുള്ള ബഹുദൈവ ആരാധക ശക്തികളെല്ലാം കൂടി ചേർന്ന് എതിർക്കും, അവർക്കത് അലോസരം ഉണ്ടാക്കും. പക്ഷെ ആ അലോസരങ്ങൾ എത്രയുണ്ടായാലും ആ അലോസരങ്ങളുടെ എല്ലാം നടുവിൽ ALLAHA ഈ പരിശുദ്ധ ദീനിനെ വല്ലാഹു മുത്തിമ്മു നൂരിഹി പൂർത്തിയാക്കുക തന്നെ ചെയ്യും. എന്ന് പറഞ്ഞാൽ ആനുകൂല്യങ്ങളുടെ അനുകൂലാവസ്ഥകളുടെ നടുവിലല്ല ALLAHUവിൻ്റെ ദീൻ വളരുന്നതെന്നർത്ഥം. ഞാൻ ഞാൻ അനുകൂലാവസ്ഥകളുടെ നടുവിലല്ല ALLAHUവിൻ്റെ ദീൻ വളരുന്നത് എന്നാണ് ALLAHU സൂചിപ്പിക്കുന്നത്. കാര്യങ്ങളെല്ലാം അനുകൂലമായി വരുമ്പോൾ ഞാനും ഇസ്ലാമിൻ്റെ ഇസ്ലാമിക പ്രവർത്തനങ്ങളുടെ ഒപ്പം ഉണ്ടായിക്കോളാമെന്നും പറഞ്ഞ് അനുകൂലമായ അവസരത്തിന് വേണ്ടി ഊഴം കാത്തു നിൽക്കുന്ന ധാരാളം പേര് ലോകത്തുണ്ട്. പക്ഷേ തിരയൊടിഞ്ഞ് ഒഴിഞ്ഞിട്ട് കടലിലിറങ്ങാനാവില്ലെന്നതുപോലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ALLAHUവിൻ്റെ ദീനി ലോകത്ത് വിഭാവനം ചെയ്യുന്ന പരിശുദ്ധമായ ALLAHUവിൻ്റെ നിത്യദർശനം അത് ഈ ലോകത്ത് വച്ചു പിടിപ്പിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഈ സമര പോരാട്ടത്തിൻ്റെ ഭൂമിയിൽ ഈ ശക്തമായ സംഘർഷങ്ങളുടെ നടുവിൽ തന്നെയാണ് നാം ഇറങ്ങിത്തിരിക്കേണ്ടത്. വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. ശത്രുക്കൾ എത്രമാത്രം അലോസരപ്പെട്ടാലും അതിനിടയിൽ തന്നെ ALLAHU ഈ ദീനിനെ ലോകത്തിൻ്റെ മുകളിൽ പൂർത്തിയാക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ലോകത്ത് ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാന മന്ദിരത്തിലായാലും അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ആസ്ഥാനമായ വൈറ്റ് ഹൗസിലായാലും അതുപോലെ തന്നെ ഇസ്രയേലിൻ്റെ ആസ്ഥാനമായ ടെല്ലവീവിലായാലും ഇന്ത്യ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയായ ഇന്ദ്രപ്രസ്ഥത്തിലായാലും ലോകത്ത് എവിടെയും രാപ്പകൽ ഭേദമില്ലാതെ വർത്തമാനം പറയുന്ന ചർച്ച ചെയ്യുന്ന ഒരേ ഒരു സംവിധാനം ഇസ്ലാമാണ്. അത് അനുകൂലിച്ചാകാം, പ്രതികൂലിച്ചാകാം. അനുകൂലിച്ചല്ല, അധികവും പ്രതികൂലിച്ചാണെന്നുള്ളതാണ് സത്യം. വലൗ കരിഹൽ മുശ്രിക്കൂൻ. മുശ്രിക്കുകളുടെ എല്ലാ എതിർപ്പിൻ്റെയും വെറുപ്പിൻ്റെയും നടുവിലാണ് ALLAHU ഈ ദീനിനെ പൂർത്തിയാക്കാൻ പോകുന്നത്. ALLAHU ഒരു വട്ടമല്ല ഇത് പറഞ്ഞത്, വലൗ കരിഹൽ കാഫിറൂൻ. സത്യനിഷേധികളുടെ എതിർപ്പിൻ്റെ ഇടയിലൂടെയാണ് ALLAHU അവൻ്റെ ഈ ദീനിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് വന്ന പഠനങ്ങളൊക്കെ ലോകത്തിൻ്റെ മുമ്പിൽ തെളിയിച്ച ഒരു സത്യമുണ്ട്. ലോകത്ത് ഏറ്റവും വേഗത്തിൽ, കാറ്റ് വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണത്രേ. എങ്ങനെയാ ഇസ്ലാം വളരുന്നത്? അമേരിക്കയിലെ പ്യൂ റിസർച്ച് സെന്റർ വെളിപ്പെടുത്തിയ അവരുടെ ഒരു പഠന വിവരം നമ്മളെല്ലാവരും വായിച്ചതാണ്. അതിലവർ പറയുന്നത് എന്താ നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ ലോകത്തെ ഏറ്റവും വലിയ മതമായി ഇസ്ലാം മാറാൻ പോവുകയാണ്. നമ്മുടെ കേരളത്തിൽ അത് ഒരുപാട് ചർച്ച ചെയ്തതാണ്. കേരളത്തിൻ്റെ പഴയ മന്ത്രിയായിരുന്നു നമ്മുടെ ജി സുധാകരൻ അവറുകൾ ജനം ടി വിക്ക് മുമ്പിൽ പോയിരുന്നിട്ട് ഇത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്, അങ്ങനെ പറഞ്ഞോന്ന്. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പ്യൂ റിസർച്ച് സെൻ്ററിൻ്റെ പഠനം അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പൊ ലോകത്തേക്ക് വലിയ മതമായിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ആനുകൂല്യങ്ങളുടെയും നടുവിലെന്നല്ല. അമേരിക്ക ലോകം നിയന്ത്രിക്കുന്ന സൈനിക ശക്തിയായ അമേരിക്കയെ എതിർക്കുമ്പോൾ, അവരുടെ മസ്തിഷ്കത്തെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ഇസ്രയേൽ എതിർക്കുമ്പോൾ, അവരോട് കൈകോർത്ത് നിന്നുകൊണ്ട് എല്ലാ ഒത്താശകളും ചെയ്തുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയായ ഇന്ത്യ രാജ്യത്തിൻ്റെ അധികാര കേന്ദ്രങ്ങളും അതിനെ എതിർക്കുമ്പോൾ, അറബി നാടുകളിൽ പോലുമുള്ള ഭരണകർത്താക്കൾക്ക് ഇസ്ലാമിനോട് ആഭിമുഖ്യം തെല്ലുമില്ല എന്ന് നാം പരിതപിക്കുന്നതിനിടയിലാണ് ഈ വളർച്ച. ആരുടെയും ഭൗതികമായ പിന്തുണയുടെ ബലത്തിലല്ല ഈ വളർച്ച. വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ വലൗ കരിഹൽ കാഫിറൂൻ എന്നെന്തിനാണ് അവിടെ ALLAHA ചേർത്ത് പറഞ്ഞത്? ഇവരുടെ എതിർപ്പുകളുടെ നടുവിൽ വളർത്തുന്ന ദീനാണ് ALLAHA വിൻ്റെ ദീൻ. സഹോദരങ്ങളെ, ALLAHA തആല മൂസ നബിയെ വളർത്തിയത് ഫിർഔനിന്റെ കൊടിയ എറുപ്പിന്റെ നടുവിലാണെന്ന് മാത്രമല്ല നമുക്കറിയാവുന്നത്. തൻ്റെ അധികാരത്തിന്, തൻ്റെ സിംഹാസനത്തിന് ഇളക്കം തട്ടിക്കുമെന്ന് ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ അന്നാട്ടിൽ പിറവി കൊള്ളാൻ പോകുന്ന മുഴുവൻ ആൺ സന്താനങ്ങളെയും അറുകൊല ചെയ്ത യുദബ്ബിഹു അബ്നാഅഹും, ആൺകുട്ടികളെ മുഴുവൻ അറുകൊല ചെയ്യാൻ അയാൾക്ക് പ്രേരണയായി തീർന്നത് തൻ്റെ അധികാരത്തിന് ക്ഷതം വരുത്തുമെന്ന് വിചാരിച്ചിട്ടാണ്. ജനസംഖ്യ കുറയ്ക്കണം, കുഞ്ഞുങ്ങളെ കൊല്ലണമെന്നൊക്കെ ഞങ്ങളുടെ ജനസംഖ്യ കൂടുന്നു എന്നും പറഞ്ഞ് ഇവിടെ ഇപ്പോൾ അലമുറ വീഴുന്നുണ്ട്. അധികാരത്തിന് ജനസംഖ്യ ഭീഷണിയാകുമെന്ന് വിചാരിച്ചിട്ട് ALLAHU സുബ്ഹാനഹു വ തആല ഫിർഔൻ അറിയാത്ത ഏതെങ്കിലും അജ്ഞാതമായ ഒരു കോണിൽ കൊണ്ടുപോയി മൂസ നബിയെ വളർത്തുകയായിരുന്നു തീർച്ചയായിട്ടും സൗകര്യം. ALLAHA വിൻ്റെ ഈ പരിപാടി അതല്ല. വലോ കരിഹൽ മുശ്രിക്കൂൻ, എതിർക്കുന്നവൻ്റെ നെഞ്ചത്തിരുത്തി വളർത്തുക എന്നുള്ളതാണ്. എതിർക്കുന്നവൻ്റെ നെഞ്ചത്തിരുത്തി തന്നെ അവൻ്റെ താടി പിടിച്ച് വലിച്ചുകൊണ്ട് വേണം മൂസ നബി വളരാനെന്ന് ALLAHA തീരുമാനിച്ചതാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന ചരിത്രം. ഞാനിത് പറയുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, നാം ജീവിച്ചു വരുന്ന ഒരു കാലഘട്ടം പരിശുദ്ധ ഇസ്ലാമിൻ്റെ സാധ്യതകളെ സംബന്ധിച്ചുള്ള ആശങ്കകളാൽ മറ്റു പലതിൻ്റെയും പ്രചാരകന്മാരും പ്രബോധകന്മാരുമായി മാറാൻ നമുക്ക് ALLAHA നൽകിയിരിക്കുന്ന കഴിവുകളെ, സിദ്ധിവിശേഷങ്ങളെ, വാചാലതയെ, നമ്മുടെ ബൗദ്ധികമായ നമ്മുടെ ശേഷിയെ എല്ലാം നമ്മൾ ഇന്ന് ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ഒരുപാട് അതിനെല്ലാം നമ്മൾ അതിനു വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നീ ആരാണ് എന്നെൻ്റെ മുമ്പിലിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്നോട് തന്നെ നമ്മൾ ഓരോരുത്തരോടും ചോദിച്ചാൽ നീ ആരാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ ഏറ്റവും ഇഷ്ടം ഞാൻ കോൺഗ്രസ്സുകാരനാന്നാ. കോൺഗ്രസിൻ്റെ ആശയത്തിൻ്റെ പ്രചാരകനാകുക എന്ന് പറഞ്ഞാൽ അതിനോടൊരു അതിനോടൊരു ഒരു ഇമേജ്. ചിലരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാ, അല്ലേ? വേറെ ചിലരോട് ചോദിക്കുമ്പോൾ ഞാൻ ലീഗുകാരനാണെന്നാണ് പറയുന്നത്. ഒന്നും പറയണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരാൾ നീ ആരാന്ന് ചോദിച്ചാൽ ഞാനൊരു ഇസ്ലാമിസ്റ്റാണ്, ഞാനൊരു ഇസ്ലാമിൻ്റെ ദാഇയാണ് എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? തീർച്ചയായിട്ടും ആളുകളോട് അഭിമാനബോധം അവൻ്റെ അന്തരംഗത്തെ ഇസ്ലാമിൻ്റെ പേരിൽ അടക്കി ഭരിക്കുന്നുണ്ടെങ്കിൽ അവൻ ആദ്യം പറയുന്നത് എന്താ? ഞാനൊരു ഇസ്ലാമിസ്റ്റാണ്, ഇസ്ലാമിൻ്റെ ഒരു പ്രബോധകനാണെന്നല്ലേ, ഞാനൊരു മെമ്പറാണെന്നല്ലേ? ഒരാളെങ്കിലും പറയോ? ഒരാളെങ്കിലും പറയാറുണ്ടോ? എന്തുകൊണ്ട് നമുക്കത് പറയാനാവുന്നില്ല? നമ്മുടെ പറയലിന് വേണ്ടി ALLAHU തആല കാത്തിരിക്കുകയില്ല എന്ന് നമ്മൾ ഓർത്തുകൊള്ളണം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ALLAHA പറഞ്ഞു, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. ALLAHUവിലേക്ക് ആളെ വിളിക്കുന്നതിൽ നല്ല വർത്താനം പറയുന്ന ലോകത്താരാ? പലതിലേക്കും വിളിക്കുക. നമ്മൾ നമ്മൾ ഇസ്ലാമിക സമൂഹം ലോകത്തേറ്റവും കൂടുതൽ ധിഷണാ വൈഭവം കൊണ്ട് ഫാക്കൽറ്റികൾ കണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഈ ലോകത്തെ ഏറ്റവും വലിയ ജനതയാണ് ഇസ്ലാമിക സമൂഹം. അവർ തൊട്ടതെല്ലാം പൊന്നാക്കുന്നവരാണ്. എവിടെയാണോ അവർ കൈവച്ചത് ആ മേഖലയെല്ലാം അവർക്ക് സ്വന്തമാവുകയാണ്. അവർക്ക് കൈവയ്ക്കാൻ കഴിയാഞ്ഞ ചില മേഖലകളുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ കണ്ടപോലെ പണ്ട് വിദ്യാഭ്യാസമില്ല, ആശുപത്രിയില്ല, പള്ളിക്കൂടമൊന്നുമില്ല. പക്ഷെ കൈവച്ചപ്പോൾ ഇപ്പോൾ അത് അവരുടെ കീഴിലാണ്. ഏത് രംഗത്ത് കൈവച്ചാലും കൈവച്ച മേഖലകളെല്ലാം സ്വന്തമാക്കാൻ മാത്രം അത്ഭുതകരമായ ധിഷണാശേഷി കൊണ്ട് ഈ ലോകത്തെ ഏറ്റവും അധികം അനുഗ്രഹീതരായ ഒരു ജനവിഭാഗം മുസ്ലിങ്ങളാണ്. ഇത് വെറുതെ അല്ല, പഠിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കും. ഇറങ്ങി തിരിച്ചാൽ നമ്മളെ തോൽപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. അത്രയും കഴിവുള്ള നമ്മൾ പക്ഷേ ALLAHUവിൻ്റെ ദീനിൻ്റെതല്ലാത്ത മറ്റെല്ലാത്തിനും വേണ്ടി നമ്മുടെ ALLAHU നൽകിയ മഹത്തായ സിദ്ധിവിശേഷങ്ങളെ മാറ്റിവെച്ചപ്പോൾ പടച്ചവൻ്റെ ദീനിനു വേണ്ടി ഒന്ന് സംഘം ചേർന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്ന പരിപാടിയിൽ നമുക്ക് എന്ത് റോളാണ് വഹിക്കാൻ കഴിഞ്ഞത് എന്ന് ഗൗരവപൂർവ്വം ആലോചിക്കണം. ഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് എന്ന് പറയുന്നതിനേക്കാൾ നല്ല വർത്താനം പറയുന്ന ആരാന്നാണല്ലോ ചോദിക്കുന്നത്. പക്ഷെ ആരും അത് മാത്രം പറയല. പരസ്യമായിട്ടൊരു ബസ്സിൽ കയറിയാൽ അസ്സലാമു അലൈക്കും പോലും പറയല. കാരണം ഞാൻ മുസ്ലിമാണെന്ന് ഞാൻ അറിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട്. എങ്ങനെ എൻ്റെ ഇസ്ലാമിക് ഐഡന്റിറ്റി ഒളിച്ചു വെക്കാമെന്നുള്ളതാണ്. എറണാകുളത്തിൽ കഴിഞ്ഞ കാലത്ത് കേരളത്തിലെ ശ്രദ്ധേയരായ മുസ്ലിം ബുദ്ധിജീവികളുടെ ഒരു യോഗം ചേർന്നു. അതിൽ ഈ വിനീതനും ക്ഷണിക്കപ്പെട്ടു. അപ്പോൾ അവിടെ വന്ന പ്രധാനപ്പെട്ട ബുദ്ധിജീവികൾ ചിലരുന്നയിച്ചത്, ഇസ്ലാമിൻ്റെ നിലനിൽപ്പ് കേരള ഇന്ത്യ രാജ്യത്ത് സാധ്യമാകണമെങ്കിൽ നമ്മുടെ ഈ പരസ്യമായ ഇസ്ലാമിക ഈ ചിഹ്നങ്ങളൊക്കെ നമ്മൾ മറച്ചു വെച്ച് ഐഡന്റിറ്റിയൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ വളർച്ച കിട്ടുള്ളൂ എന്നാണ്. എനിക്ക് പിന്നെ അവരോട് അതിനോട് പ്രതികരിക്കേണ്ടി വന്നു, മറുപടി പറയേണ്ടി വന്നു. സഹോദരങ്ങൾ, ഇത്തരത്തിലുള്ള വികലമായ ചിന്തകളിലൂടെ ഇസ്ലാമിക സ്വത്വബോധത്തെ അഭിമാനബോധത്തെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വളർച്ച ആയുധം കൊണ്ടാണ്, സൈനിക ശക്തി കൊണ്ടാണ്, പണം കൊണ്ടാണെന്ന് വൃഥാ ധരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതിനിടയിൽ ഈ പരിശുദ്ധ ദീൻ പണത്തെ മറികടന്നുകൊണ്ട്, അധികാരത്തെ മറികടന്നുകൊണ്ട്, സൈനിക ശക്തിയെ വളർന്നുകൊണ്ട് ജനമനസ്സുകളിൽ ഇടം പിടിക്കുന്ന കാഴ്ചയെ നമ്മൾ പോലും കാണാതെ പോവുകയാണ്, ശത്രു കാണുകയാണ്. സഹോദരങ്ങളെ, ALLAHUവിൻ്റെ ഈ പരിശുദ്ധമായ ദീൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളിലൂടെ മാത്രം ഒരിക്കലും നടക്കില്ല. അങ്ങനെ നടത്താൻ തീരുമാനിച്ച ഒരേ ഒരു വ്യക്തി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയുള്ളൂ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദ. റസൂലിലൂടെ മാത്രം, ഒരു വ്യക്തിയിലൂടെ എന്ന് പറയാൻ റസൂല് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാം ഓരോരുത്തരും വ്യത്യസ്തമായ കഴിവുകൾ കൊണ്ട് അനുഗ്രഹീതരാണ്, ഓരോ മേഖലകളാണ്. പരിശുദ്ധമായ ഖുർആനാണ്. പക്ഷെ ഖുർആനിന് തഫ്സീർ എഴുതുന്നവർ ഒരു വിഭാഗം, അതുപോലെ തന്നെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾക്ക് തഹദീസ് പറയുന്നവർ, അതിന് വ്യാഖ്യാനം എഴുതുന്നവർ വേറൊരു വിഭാഗം, അതുപോലെ തന്നെ ഫുഖഹാക്കൾ, മദ്ഹബിന്റെ ഇമാമങ്ങൾ വേറെ വിഭാഗം. ഇങ്ങനെ ഇവരെല്ലാവരും കൂടിച്ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ആകത്തുകയാണ് നാം ഇന്ന് ലോകത്ത് കാണുന്ന ഇസ്ലാം. അതുകൊണ്ട് സംഘടിതമായ പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ലോകത്ത് ഇസ്ലാമിനെ വളർത്തുന്നത്. ഈ മഹത്തായ ത്യാഗപ്രവർത്തനങ്ങൾ മഹാന്മാരായ സഹാബാക്കൾ നമ്മൾക്ക് കൈമാറി തന്ന പരിശുദ്ധമായ ദീനിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു കാലത്തും പരിശുദ്ധ ഇസ്ലാമിൻ്റെ അൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ പിന്മാ പിന്മുറക്കാരാണ്. അവിടത്തെ പ്രതിനിധീകരിക്കുന്നത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാ പണ്ഡിതന്മാരാണ്. ഇന്നഹും ലം യുവരിസു ദീനാറം വലാ ദിർഹമ. പക്ഷെ അവര് നമ്മുടെ മുമ്പിലേക്ക് മാറ്റി വയ്ക്കാൻ അവരുടെ കയ്യിൽ ദീനാറും ദിർഹമോ ഒന്നും കാണൂല. മുസ്ലിയാക്കന്മാർക്ക് കുറവുള്ളത് പൈസയ്ക്കാണ്. എല്ലാവരും മുസ്ലിയാക്കന്മാരോട് അടുക്കാൻ മടിക്കുന്നത് അവരോട് കൂടിയ പൈസ ഇല്ല, അവർക്ക് പൈസ കൊടുക്കേണ്ടതായിട്ട് വരുള്ളൂ, അവർക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. പൈസ ഉള്ളവരുടെ കൂടെ കൂടെ കൂടാൻ എളുപ്പമാണ്. ALLAHA വിൻ്റെ റസൂൽ പറഞ്ഞു അവരുടെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായെന്ന് വരില്ല. വലാക്കിൻ വറസുൽ ഇൽം, പക്ഷെ അവർ നിങ്ങൾക്ക് ALLAHA വിൻ്റെ റസൂൽ പഠിപ്പിച്ച മഹത്തായ വിജ്ഞാനം കൈമാറിത്തരും. അവർ നിങ്ങൾക്കത് പറഞ്ഞു തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഈ ലോകത്ത് നന്മ നിലനിൽക്കും, ധാർമ്മികത നിലനിൽക്കും, സദാചാരം നിലനിൽക്കും, സർവ്വതും നിലനിൽക്കും. ഇന്ന് ഈ ലോകത്ത് നന്മയായി കാണപ്പെടുന്നത് മുഴുവൻ ഈ പരിശുദ്ധ ദീനിലൂടെ ഉണ്ടായതാണ്. എല്ലാം അത് ഞാനൊന്നും വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. ലോകം മുഴുവൻ കള്ളു കുടിക്കുക. ഇന്ന് കള്ളു കുടിക്കാതിരിക്കുന്നത് ഇസ്ലാം ഉള്ളത് കൊണ്ട് മാത്രം. ഇസ്ലാമും കൂടെ ഇല്ലെങ്കിൽ മുഴുവൻ ലോകം കള്ളു കുടിക്കും. വേണ്ടെന്ന് പറയാൻ ആരുമില്ല. മുഴുവൻ പേരും കള്ളു കുടിക്കാത്തതിന് കാരണം മുസ്ലിമീങ്ങൾ കുറച്ചെവിടെയെങ്കിലും ഒരുമിച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ പരസ്യമായിട്ട് കള്ളു കുടിക്കുന്ന ആളുകൾ അവിടെ ഉണ്ടാവില്ല. ബാക്കി എല്ലായിടത്തും പരസ്യമായിട്ടാണ് കള്ളുകുടി. വ്യഭിചാരം ഈ ലോകത്ത് ഇന്ന് സാർവത്രികമാകാത്തതിന് കാരണം ലോകത്ത് ഇസ്ലാം ഉള്ളതാണ്. മുസ്ലിമീങ്ങളില്ലാത്തടത്തെല്ലാം പരസ്യ വ്യഭിചാരമാണ്. എവിടെയെങ്കിലും മുസ്ലിമീങ്ങൾ കുറച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ കേരളം പോലെ അവിടെ പരസ്യമായ വ്യഭിചാരങ്ങൾ നടക്കൂല, രഹസ്യത്തിൽ വ്യഭിചരിക്കുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വവർഗരതി ഈ ലോകത്ത് ലോകത്ത് ധാർമ്മിക ധാർമ്മികതയെ, ധർമ്മസംഹിതയെ, കുടുംബ ബന്ധങ്ങളെ ലോകത്തിന്റെ സ്വസ്തിക്ക് സമാധാനത്തിന് പടച്ചതമ്പുരാൻ നൽകിയ ഇണപ്പൊരുത്തത്തിലൂടെ കെട്ടിപ്പടുക്കപ്പെടുന്ന കുടുംബ ബന്ധങ്ങളെ അട്ടിമറിക്കുന്ന വ്യഭിചാരവും സ്വവർഗരതിയും ലോക സംസ്കാരത്തിന്റെ മുഖമുദ്രയാക്കാൻ വേണ്ടി ലോകത്തിന്റെ അധികാര കേന്ദ്രങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനെതിരിൽ ചെറുത്ത് നിൽക്കുന്ന ഒരാശയ സംഹിത ലോകത്തിന്റെ മുമ്പിൽ വെക്കുന്നത് ഇസ്ലാം മുസ്ലിമീങ്ങൾ മാത്രമാണ്. ഇസ്ലാം ഉള്ളിടത്ത് മാത്രമേ അത് ഇല്ലാത്തുള്ളൂ. ഇന്ന് ലോകത്ത് നാം കാണുന്ന, നാം ഇന്ന് ജീവിക്കുന്ന സമാധാനത്തിന്റെ, സ്വസ്ഥതയുടെ, സന്തോഷത്തിന്റെ നിദാനമായി വർത്തിക്കുന്ന എല്ലാ നന്മകളും ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന ഇസ്ലാം ഉള്ളതുകൊണ്ടാ. ഇസ്ലാം ഒന്ന് മാറിക്കൊടുക്കട്ടെ, ഇസ്ലാം ഒന്ന് വഴിമാറി കൊടുക്കട്ടെ, ഇതെല്ലാം ലോകത്ത് ഒരാൾ പോലും ഒഴിയാതെ ഏറ്റെടുക്കും. അത് ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് കള്ളു കുടിക്കരുതേ എന്ന് പറയുന്നവൻ തീവ്രവാദി, വ്യഭിചരിക്കരുതേ എന്ന് പറയുന്നവൻ തീവ്രവാദി. അതുപോലെ തന്നെ ലെസ്ബിയനിസം, അതുപോലെ ഇപ്പോഴത്തെ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, L G B T Q എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, നമ്മൾ കണ്ടല്ലോ ഖത്തറിന്റെ ലോകകപ്പ് നടന്നപ്പോൾ മുസ്ലിം രാഷ്ട്രത്തിലാണ്, അവിടെയും വേണം പോലും L G B T Q ലെസ്ബിയനുകൾക്ക്, ഗേ ഗേയ്സിന്, അതായത് സ്വവർഗരതിക്കാരായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സർവ സ്വൈരവിഹാരത്തിന് അവസരം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിവിടെ നടക്കില്ല, അത് അവിടെ വെച്ചേച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് ആ ഖത്തർ എന്ന് പറയുന്ന കൊച്ചു രാഷ്ട്രത്തെ കഴുത്തി ഞെരിച്ചു കൊല്ലാൻ ആഗോള ശക്തികൾ മുഴുവൻ ഒന്നിച്ച് ശ്രമിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അത്ര വലിയ സമ്മർദ്ദമാണ് ഈ സാധനം ലോകത്ത് വ്യാപിപ്പിക്കാൻ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം മാത്രമാണ് അവർക്ക് മുമ്പിലുള്ള ഒരേ ഒരു വിലങ്ങുതടി. ഇസ്ലാം മാത്രമാണ് വിലങ്ങ്. ALLAHA വിൻ്റെ ഈ ദീൻ നമ്മുടെ മക്കളൊക്കെ ഈ വഴി വഴികേടിൽ പെട്ടുപോകാതിരിക്കാൻ കാരണം ALLAHA വിൻ്റെ ഈ ദീനല്ലാതെ വല്ലതുമുണ്ടോ? നമ്മുടെ നാടുകൾ ഈ മഹാ തിന്മകളിൽ നിന്നൊരളവ് വരെയെങ്കിലും സുരക്ഷിതമായി നിൽക്കുന്നതിന് കാരണം ALLAHA വിൻ്റെ പരിശുദ്ധമായ ദീനും ആ ദീൻ നമുക്ക് പറഞ്ഞു തരുന്ന ഈ പാവപ്പെട്ട പണം കൈവശമില്ലാത്ത ഉലമാക്കളുമല്ലാതെ വേറെ ആരെങ്കിലുമാണോ? പലരും പറയും മുസ്ലിയാക്കന്മാരൊക്കെ മോശക്കാരാണ്. ഞാൻ നിഷേധിക്കുന്നില്ല, പല മുസ്ലിയാക്കന്മാരും മോശക്കാരായിരിക്കും, അല്ലേ? എല്ലാവരിലും കുറച്ച് മോശമൊക്കെ ഉണ്ടായെന്ന് വരും. പക്ഷെ ഇന്ന് വരെ ലോകത്തിൻ്റെ ധർമ്മസംഹിത അടിസ്ഥാനമായ ലോകത്തിൻ്റെ ധാർമ്മികത നിലനിൽക്കുന്നതിന് കാരണമായ മഹത്തായ ഏതെങ്കിലും ഒരു സത്യത്തിൽ ഒരു അലിമ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടോ? പലിശ ഹലാലാണെന്ന് പറഞ്ഞ ഒരൊറ്റ മുസ്ലിയാരുണ്ടോ? ലോകത്തെല്ലാവർക്കും ഹലാലാണ്. വ്യഭിചാരം ഹലാലാന്ന് പറഞ്ഞ ഒരൊറ്റ മുസ്ലിയാരുണ്ടോ? കള്ളുകുടി ഹലാലാന്ന് പറഞ്ഞ ഒരൊറ്റ മുസ്ലിയാരുണ്ടോ? സ്വവർഗരതി ഹലാലാന്ന് പറഞ്ഞ ഒരൊറ്റ മുസ്ലിയാരുണ്ടോ? പക്ഷെ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഏതെങ്കിലും ഒരു ആചാര്യന്മാർ ഇത് ഹറാമാണെന്ന് ഇപ്പൊ പറയുമോ? ഒരാളെ കൊണ്ട് പറയിക്കാവോ? എല്ലാവരും അതിന് യേസു പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ വേണ്ട എന്ന് പറയാൻ മാത്രമെങ്കിലും ഇന്ന് ഈ ഉലമാക്കളാണുള്ളത്. അതുകൊണ്ട് അൽ ഉലമാ വറസത്തുൽ അംബിയ. നിങ്ങളോട് എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടുള്ള സ്നേഹം എനിക്ക് അതുകൂടിയാണ്. ALLAHA വിൻ്റെ ദീൻ ഈ ലോകത്ത് പ്രചാരണം ചെയ്യാൻ ശ്രമിക്കുന്ന സാധുക്കളായ ഉലമാക്കളോട് അവരുടെ മറ്റ് ഭൗതികമായ വലിപ്പമോ വൈശിഷ്ട്യമോ ഒന്നും കണ്ടുകൊണ്ടല്ല, നിങ്ങൾ ALLAHA വിനെ സ്നേഹിച്ചുകൊണ്ട്, നന്മയെ സ്നേഹിച്ചുകൊണ്ട്, ധർമ്മത്തെ സ്നേഹിച്ചുകൊണ്ട്, സദാചാരത്തെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ അവരോട് ഒപ്പം ചേരാനും അവരെ സഹായിക്കാനും സഹകരിക്കാനും കാണിക്കുന്ന ഈ സന്നദ്ധത ഇത് ലോകത്തിൻ്റെ നിലനിൽപ്പിന് കാരണമായ ഒരു വലിയ ദീനീ സേവന പ്രവർത്തനമാണ്. ALLAHA നമുക്കൊക്കെ നന്മകളിൽ കൈകോർത്ത് പ്രവർത്തിക്കാൻ തൗഫീഖ് തരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് എന്ന് പറയുന്ന ഈ പണ്ഡിത സംഘടന ഇതൊരു പണ്ഡിത സംഘടനയാണ്. ഈ പണ്ഡിത സംഘടനയ്ക്ക് ഇന്ത്യയിൽ എന്തുണ്ട് പ്രാധാന്യം, പ്രസക്തി എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ചോ നമ്മുടെ മനസ്സിൽ ചോദ്യം ഉയർന്നേക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇന്ത്യയുള്ളത്, ഇന്നിപ്പോൾ നമ്മുടെ ഞാൻ ജീവിക്കുന്ന രാജ്യത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് എന്താ? ഇന്ത്യ എന്നല്ലേ? നമ്മൾ ഈ കാണുന്ന ഇന്ത്യ ഉണ്ടായത് ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് കൂടെ ഉള്ളതുകൊണ്ടാണ്. ഹിന്ദു കൂടി ഉള്ളതുകൊണ്ടെന്നല്ല, സത്യത്തിൽ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് ഉള്ളത് കൊണ്ട് തന്നെയാന്ന് പറയാം. കാരണം എന്താ? ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരിലെന്നല്ല, ഈ രാജ്യം കണത്തേക്ക് കടന്നു വന്ന ഒരു വൈദേശിക ശക്തികൾക്കെതിരിലും പോരാടാനും രാജ്യം വിട്ടുപോകണം, ഞങ്ങളെ അടിമകളാക്കരുതെന്ന് പറയാനും ഇന്ത്യയിലെ മുസ്ലിമീങ്ങളല്ലാത്ത ഒരു ജനതയ്ക്കും ഒരു കാലത്തും താല്പര്യമില്ല. കാരണം അടിമത്തം അവരുടെ ജന്മാവകാശമാണെന്ന് വിശ്വസിക്കുന്നവരവര്.
കാരണം സ്വന്തം മതത്തിൻ്റെ ആചാര്യന്മാരായ ബ്രാഹ്മണന്മാർക്കും ക്ഷത്രിയന്മാർക്കും വൈശ്യന്മാർക്കും ശൂദ്രന്മാർക്കും സവർണന്മാരായ ആളുകൾക്ക് വിടുപണി ചെയ്ത് അവർക്ക് പാദസേവ ചെയ്ത് ജീവിതം ഹോമിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സുകൃതമായി കണക്കാക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന രാജ്യത്തെ ഈ ജനങ്ങൾ ഒരിക്കലും സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു കാലത്തും ചിന്തിച്ചിട്ട് പോലുമില്ല. അവർക്കെന്ത് സ്വാതന്ത്ര്യം? അവർക്ക് ബ്രിട്ടീഷുകാരെ അവരെ അടിച്ചമർത്തുന്നതിനേക്കാൾ ക്രൂരമായിട്ടാണ് വഴിയിൽ തെരുവിലിറങ്ങി നടക്കാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞ് അവരുടെ സ്വന്തം മതക്കാരെ അടിച്ചമർത്തണേ. പിന്നെ അവരെങ്ങനെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കും? ഒരു കാലത്തും ഈ രാജ്യത്തെ ഹിന്ദു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. സ്വാതന്ത്ര്യമെന്ന് പറയുന്ന സങ്കല്പം പോലും അവരുടെ മനസ്സിലിട്ട് കൊടുത്തത് ഈ രാജ്യത്തെ പണ്ഡിതന്മാർ, ഇസ്ലാമിന്റെ വക്താക്കൾ, മുസ്ലിമീങ്ങളാണ്. എവിടെയാണ് സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്? മുഗളന്മാർ ഭരിച്ചപ്പോൾ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം ഉണ്ടായിട്ടുണ്ടോ? ഒരാൾ പോലും മുഗൾ രാജ്യം ഇന്ത്യ മുസ്ലിമീങ്ങൾ ഭരിക്കുമ്പോൾ ക്വിറ്റ് ഇന്ത്യ പറഞ്ഞിട്ടില്ല, പുറത്തു പോടാന്ന് പറഞ്ഞിട്ടില്ല. അവര് ഈ രാജ്യത്തെ ജനങ്ങളോട് ഒത്തുചേർന്ന്, ഭരണകർത്താക്കളോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുക ചെയ്തത്. ആരുമില്ല അവിടുത്തെ സവർണന്മാരില്ല, ബ്രാഹ്മണന്മാരില്ല. ബ്രാഹ്മണന്മാരെല്ലാം എല്ലാ ഭരണാധികാരികളുടെ അക്ബറിൻ്റെയും ജഹാംഗീറിൻ്റെയും ഒക്കെ കൊട്ടാരത്തിൽ വീടുപണിക്കാരായി മന്ത്രിമാരായി സേവനം ചെയ്യായിരുന്നു. അവർക്കെന്ത് സ്വാതന്ത്ര്യം? അധകൃതരുടെ കാര്യം പറഞ്ഞാലോ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ മേലാളന്മാർ സംബന്ധിച്ചില്ല എങ്കിൽ പിന്നെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സങ്കല്പം പോലുമില്ല. അപ്പൊ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സ്വതന്ത്ര ഇന്ത്യ ഓഗസ്റ്റ് പതിനഞ്ച് കടന്നു വരുമ്പോ ഒരു പുതിയ സ്വാതന്ത്ര്യ ദിനം നമ്മുടെ മുമ്പിലേക്ക് ഓർമ്മപ്പെടുത്തലുകളുമായി കടന്നു വരുമ്പോൾ ഒരു കാര്യം ഓർക്കണം. സ്വതന്ത്ര ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾക്ക് വല്ല പങ്കുണ്ടോ എന്നാ ചില മാന്യന്മാർ ചോദിക്കണേ. എടോ, ഇന്ത്യ ഇന്ന് സ്വതന്ത്രമായി ഇന്ത്യ ഉണ്ടായത് മുസ്ലിമുകളുള്ളത് കൊണ്ട് മാത്രം. ബ്രിട്ടീഷുകാരുടെ നിഷ്ഠൂരമായ അടിച്ചമർത്തലുകൾക്കെതിരിൽ ഈ രാജ്യത്തിന്റെ മണ്ണിന്റെ മക്കളെ തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന ഭരണതന്ത്രത്തിലൂടെ, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞാൽ എന്താ? പാഠപുസ്തകത്തിലാണ് ഞാൻ ആ ഭാഗം പഠിച്ചത്, ഖുർആനിലോ ഹദീസിലോ ഒന്നും അല്ല. ഭിന്നിപ്പിച്ച് ഭരിക്കുക. ആരെയാ ഭിന്നിപ്പിക്കുന്നത്? ഇവിടത്തെ അടിസ്ഥാന ജനതയായ ഹിന്ദുവിനെയും മുസ്ലിമിനെയൊക്കെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ഇവിടുത്തെ ബ്രിട്ടീഷുകാർ ശ്രമിച്ചപ്പോൾ ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ വന്ന വിദേശ മേൽക്കോയ്മയെ കെട്ടുകെട്ടിച്ച് അടങ്ങൂ എന്ന് തീരുമാനിച്ച് സമരരംഗത്ത് വന്നതാരാ? ഈ രാജ്യത്തെ ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രതിനിധികളായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിൽ നടന്ന പ്ലാസി യുദ്ധത്തിൽ കൽക്കട്ടയിലെ ബംഗാളിലെ പ്ലാസി എന്ന് പറയുന്ന ഒരു നെൽവയലിൽ വെച്ചൊരു കോരിച്ചൊരിയുന്ന മഴയത്ത് രണ്ടായിരം ഇന്ത്യൻ ശിപായിമാരെയും ആയിരത്തോളം വരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരും ചേർന്ന് റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിൽ നടന്ന പ്ലാസി യുദ്ധത്തിലൂടെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് സിറാജുദ്ദൗളയെ തോൽപ്പിച്ച് കയറി വരുന്നത്, അല്ലേ? സിറാജുദ്ദൗളയാണ് യഥാർത്ഥത്തിൽ അന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ആ നവാബിനെ തോൽപ്പിച്ച് കയറുന്നത് മുസ്ലിമീങ്ങളുടെ ഇന്ത്യയിലേക്കാണ് അവർ വരുന്നത്, അല്ല വേറെ ആരുടെ ഇന്ത്യയിലേക്കല്ല, ഹിന്ദുവിൻ്റെ ഇന്ത്യ ഒന്നുമല്ല, മുസ്ലിമിൻ്റെ ഇന്ത്യയിലേക്ക് അവർ കയറി വന്നു. അവർ കയറി വന്ന അന്ന് മുതൽ അവരിവിടത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഹിന്ദുവിനതൊരു പ്രശ്നമായിരുന്നില്ല. അവരുടെ മതാവകാശങ്ങളെ മനുഷ്യാവകാശങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഹിന്ദുവിനത് പ്രശ്നമല്ല. കാരണം അധികാര കേന്ദ്രങ്ങൾക്കെതിരിൽ മതമുയർത്തിപ്പിടിക്കുക എന്ന് പറയുന്ന ഒരു നയം ഒരു കാലത്തും അവർക്കില്ല.
ഇപ്പൊ തന്നെ ഏക സിവിൽ കോഡ് വരാൻ പോകുന്നു. ഏതെങ്കിലും ഒരു ഹിന്ദു ഏക സിവിൽ കോഡ് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഹിന്ദുവിൻ്റെ എല്ലാ നിയമങ്ങളും ഏക സിവിൽ കോഡിൽ പരിരക്ഷിക്കപ്പെടൂല്ലല്ലോ. ഒരാളും പറയില്ല. അധികാര കേന്ദ്രങ്ങൾ മതം വേണ്ടെന്ന് പറഞ്ഞാൽ വേണമെന്ന് പറയുന്ന ഒരു മതവും ലോകത്തില്ല, ഇസ്ലാം അല്ലാതെ. മുസ്ലിമീങ്ങളല്ലേ ഏക സിവിൽ കോഡിനെ എതിർത്തിട്ടുള്ളൂ. അവർക്ക് മുമ്പിൽ ഏക സിവിൽ കോഡിന്റെ മതം, ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ എന്താ? മതനിരോധന നിയമം എന്നാ. നമ്മളെല്ലാവരും യു സി സി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. സത്യത്തിൽ ഈ സി സി എന്നൊന്നും പറയണ്ട, സത്യത്തിൽ മതനിരോധന നിയമം എന്നാണ് അതിനർത്ഥം. ഇന്ത്യ രാജ്യത്ത് മതം നിരോധിക്കാൻ പോവുകയാണ്. ഇപ്പൊ വഖഫ് ബോർഡിന്റെ അമെൻമെന്റ് ആക്ടുകൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നുണ്ടല്ലേ? പള്ളിയും വേണ്ട, മദ്രസയും വേണ്ട, അതെല്ലാം സർക്കാരുകൾക്ക് പിടിച്ചെടുക്കാം. നേരത്തെ പിടിച്ചെടുത്ത് ഏതെങ്കിലും സർക്കാർ വസ്തുക്കൾ അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കാൻ പാടില്ല. അത് ഭരിക്കുന്നിടത്ത് മുസ്ലിമീങ്ങൾ പാടില്ല, രണ്ട് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മറ്റിതര മതസ്ഥർ വേണം, മുസ്ലിമീങ്ങൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്താ അതിനർത്ഥം? വഖഫും വേണ്ട, വഖഫ് ബോർഡും വേണ്ട, ഇവിടെ ഒരു മതവും വേണ്ട. യു സി സി നടപ്പാക്കാൻ പറ്റില്ലെങ്കിൽ വഖഫ് ബോർഡുകളിലൂടെ പള്ളിയും മദ്രസയും പിടിച്ചെടുത്ത് നിങ്ങളുടെ മതം ഞങ്ങൾ ഇല്ലാതാക്കും. അത് എളുപ്പമല്ല, അതിന് സഖ്യകക്ഷികൾ ചിലപ്പോൾ സഹായിച്ചെന്ന് വരില്ല. എന്നാൽ ഇങ്ങനെ ആയേക്കാമെന്ന് ഇവിടെ നടപ്പാക്കാൻ പോകുന്ന മതനിരോധന നിയമമാണ്. ഈ മതനിരോധന നിയമം ഈ രാജ്യത്ത് അതിശക്തമായ നിലയിൽ വളരുമ്പോഴും വാസ്തവത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യത്ത് മതനിരോധന നിയമം നടപ്പാക്കിയില്ല. അവനിവിടെ കയറി വന്നുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമേ ചെയ്തുള്ളൂ. അന്നടങ്ങിയിരിക്കാതെ അവർക്കെതിരിൽ പോരാട്ട രംഗത്തിറങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാരുടെ പേരുകളാണ് നേരത്തെ ഇവിടെ വായിച്ചത്. ഹാജി ഇംദാദുള്ള മുഹാജിർ മക്കി, അതുപോലെ തന്നെ ഷെയ്ഖ് അഹമ്മദ് ഷഹീദ് തുടങ്ങിയ ബ്രിട്ടീഷുകാരോട് പൊരുതി രക്തസാക്ഷിത്വം വരിച്ച ആ മഹാന്മാർ സായുധ സമരം നടത്തി അവരെ പലയിടത്തും ഷാംലിയിലെ ഇടയും അതുപോലെ തന്നെ പല പോർക്കളങ്ങളിലും യുദ്ധക്കളങ്ങളിലും അവർ പൊരുതി തോൽപ്പിച്ച് ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ചു. പക്ഷെ ബ്രിട്ടീഷുകാരുടെ ഹിംസാത്മകമായ സൈനിക ശക്തിക്ക് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് ഈ രാജ്യത്ത് ചെയ്യാൻ കഴിഞ്ഞത് ഈ രാജ്യത്തെ വിവിധങ്ങളായ ജനവിഭാഗങ്ങൾക്കിടയിൽ ബ്രിട്ടീഷുകാർ നമ്മുടെ ശത്രുവാണെന്ന ഒരു വികാരമുണർത്തിവിടാനും സ്വാതന്ത്ര്യത്തിൻ്റെ ഒരാവേശ തിരയിളക്കം സൃഷ്ടിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. അതിലവർ വിജയിച്ചു. അതോടുകൂടി ആ അവരുടെ സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തി. ആയിരത്തി എണ്ണൂറ്റി എഴു എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നെന്നാണ് പറഞ്ഞത് അല്ലേ? എണ്ണൂറ്റി അമ്പത്തി ഏഴും എഴുന്നൂറ്റി അമ്പത്തി ഏഴ് പ്ലാസി യുദ്ധത്തിൻ്റെ ഇടയിൽ നൂറ് കൊല്ലമുണ്ട്. അപ്പോൾ ഈ നൂറ് കൊല്ലം ഇവിടെ ഒന്നും നടന്നില്ലേ ബ്രിട്ടീഷുകാർക്കെതിരില്ലേ? ആ ചരിത്രമാണ് അവിടെ തമസ്കരിക്കപ്പെടുന്നത്. പണ്ഡിതന്മാർ നേതൃത്വം നൽകി മൗലാന ദാറുൽ ഉലൂം ദൈവത്തിൻ്റെ സ്ഥാപകനായ മൗലാന മുഹമ്മദ് ഖാസിം നാനൂത്തവി സൈനിക കമാൻഡറായി ആയുധമെടുത്ത് ബ്രിട്ടീഷ് സൈന്യത്തോട് പൊരുതിയതും പോരാടിയതും അവരെ പിടിച്ചതും അതിനുശേഷം അവരെ കൊണ്ടുപോയി മാൾട്ടായിലെ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി അടച്ചതും മൂന്ന് നാല് വർഷം അവരോടെ കഴിഞ്ഞു. മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹിമഹുല്ലാ അടക്കമുള്ള മഹാന്മാർ വിദേശ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ കാരണത്താൽ ബ്രിട്ടീഷുകാരുടെ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങി അവരനുഭവിച്ച പീഡനങ്ങളൊക്കെ ഇവിടെ വർണ്ണിച്ചുകൊണ്ടിരിക്കാൻ നേരമില്ല. അത്രയും വലിയ ത്യാഗം ബ്രിട്ടീഷുകാരോട് മരിച്ചാലും വേണ്ടില്ല മതത്തിന്റെ ശത്രുക്കളോട് ഞങ്ങൾ പൊരുതി ഞങ്ങളുടെ മതവും സംസ്കാരവും ഞങ്ങൾ നിലനിർത്തുക തന്നെ ചെയ്യും. ദുനിയാവ് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഞങ്ങളുടെ ആഖിറം കളയില്ല എന്ന് തീരുമാനിച്ച മഹാന്മാരായിരുന്നു നമ്മുടെ പൂർവികന്മാരായ പണ്ഡിതന്മാർ.